ഇന്നത്തെ കാലത്ത് പലതരം ട്രെൻഡിങ്ങുകളുടെ പുറകെ പോകുന്ന ഒരു പ്രവണത നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു സംഭവമാണ് DIVORCE എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു കുടുംബം എന്ന് പറയുന്നത് അത് മനുഷ്യ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ വിശ്വാസപ്രകാരം ഒരു കുടുംബവും അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതം, മക്കളും ഭാര്യയും ഭർത്താവും അടങ്ങുന്ന ഒരു ചെറിയൊരു കുടുംബം എന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, അതിന് എത്രത്തോളം മൂല്യമുണ്ട് എന്നതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ദൈവമില്ലാത്ത കുടുംബജീവിതങ്ങളിൽ ദൈവത്തിന് പകരം മറ്റ് പലതിൻ്റെയും പുറകെ പോകുന്നതിന്റെ ഫലമായി കുടുംബജീവിതങ്ങൾ അല്ലെങ്കിൽ കുടുംബങ്ങൾ തകർക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഇന്ന് KERALA ത്തിൽ പ്രത്യേകിച്ചും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ നിലപാടിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം. എന്നോടൊപ്പമുള്ളത് റോബിൻ ജോൺ. ജോൺ, ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ KERALA ത്തിൽ മാത്രം നമ്മൾ ഡാറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 50 വർഷത്തിനുള്ളിൽ മാറ്റം വന്ന അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ വന്ന വലിയൊരു മാറ്റമെന്ന് പറയുന്നത് ശരിക്കും വലിയ കുടുംബ തകർച്ച നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു വിവാഹശേഷം വലിയ സ്വപ്നങ്ങളോടുകൂടി ഒന്നിച്ച് ജീവിക്കാനായിട്ട് തീരുമാനമെടുക്കുന്ന രണ്ട് ദമ്പതികൾ അല്ലെങ്കിൽ ഒരു കപ്പിള്, അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അവര് വിവാഹമോചനത്തിലൂടെ വേർപിരിയുന്നു. അവര് വേർപിരിയുന്നത് വഴി അവരുടെ കുടുംബം ശിഥിലമാക്കപ്പെടുന്നു, അതുപോലെ അവരുടെ കുട്ടികൾ അനാഥമാക്കപ്പെടുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മുടെ ഈ KERALA ത്തിലെ കുടുംബജീവിതങ്ങളിൽ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? അതായത് പണ്ടത്തെ ജനറേഷനെക്കാളും കൂടുതലായിട്ട് ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനിൽ ഇതുപോലുള്ള DIVORCE കേസുകൾ കൂടുവാനുള്ള ഒരു കാരണം എന്തായിരിക്കും? അതിനെക്കുറിച്ച് എന്താ ഇപ്പൊ നമുക്കൊന്ന് പറയാൻ പറ്റും?
KERALA ത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ സ്ത്രീയും പുരുഷനും വിവാഹിതരാകുമ്പോൾ അത് ഒരു ഈടുറ്റ കുറേ നാളത്തേക്ക് നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമായിട്ട് തന്നെയാണ് ഇതുവരെയും കൺസിഡർ ചെയ്യപ്പെട്ടു വന്നിരുന്നത്. പക്ഷേ ഈ കുറച്ച് നാളുകൾ ഏകദേശം 10-15 വർഷങ്ങളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം, 15 വർഷങ്ങളായിട്ട് തന്നെ വിവാഹം എന്നൊരു കൺസെപ്റ്റ് വളരെ ഒരു യൂസ് ആൻഡ് ത്രോ എന്ന യൂസേജിലേക്ക് വളരെ താഴ്ന്നു പോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വേറെ ഹെഡനിസ്റ്റിക് അല്ലെങ്കിൽ എപ്പിക്യൂറിയൻസ് എന്ന രീതിയിലൊക്കെ, ഹെഡനിസ്റ്റിക് എന്ന് പറഞ്ഞാൽ പ്ലഷർ സീക്കിംഗ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് മാത്രം ചുരുങ്ങി പോയിട്ടുണ്ടോ എന്ന് മാത്രം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ വിവാഹം എന്ന് പറയുമ്പോൾ അതിൻ്റേതായ സന്തോഷമുണ്ട്, സൗഭാഗ്യമുണ്ട്, അതിൻ്റേതായ ആനന്ദമുണ്ട്, അതേസമയം ഉത്തരവാദിത്വമുണ്ട്. ഈ ഉത്തരവാദിത്വം വേണ്ടാന്ന് വെച്ചത് വളരെ പ്ലഷർ സെൻറ്റേഡ് ആയിട്ട് മാത്രം മാറി പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഈ പറയുന്ന 15 വർഷത്തെ ഡാറ്റ നമുക്ക് കാണിച്ചു തരുന്നത്. 15 വർഷം കൊണ്ടുള്ള വിവാഹത്തിന്റെ അതിൻ്റെ ഒരു നന്മയിൽ, അതിൻ്റെ ഒരു മൊറാലിറ്റിയിൽ, ധാർമ്മികതയിൽ വന്ന വലിയൊരു വ്യതിയാനം നമുക്ക് കാണിച്ചു തരുന്നത്. ആദ്യമായിട്ട് തന്നെ ക്രിസ്ത്യൻ വിവാഹങ്ങൾ എടുക്കുവാണ്.
നമുക്കറിയാവുന്നതുപോലെ ഏകദേശം ഒരു വർഷത്തിൽ ഈ കഴിഞ്ഞ 24-23 എടുക്കുകയാണെങ്കിൽ ഈ വിവാഹമോചനം എന്ന് പറയുമ്പോൾ KERALA ത്തിൽ ക്രിസ്ത്യൻ വിവാഹമോചനം എന്ന് പറയുമ്പോൾ 4526 കേസുകളാണ് വിവാഹമോചനം കോടതിയിൽ പോയിട്ടുള്ളത്. അത്ര വിവാഹമോചന കേസുകൾ വന്നിട്ടുണ്ട്. 1565 നിയമം അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വിവാഹമോചന കേസുകൾ KERALA ത്തിൽ ക്രൈസ്തവർ ന്യൂനപക്ഷമാണെന്നറിയാം. ആദ്യം ഹിന്ദുക്കളാണ് 57%, പിന്നെ മുസ്ലിങ്ങളാണ്. അതിനുശേഷം വരുന്ന ക്രൈസ്തവർ ന്യൂനപക്ഷ സമുദായമായ ക്രൈസ്തവർ 16 വെറും 16 സംതിങ് ശതമാനമായ ക്രൈസ്തവർ തന്നെ ഏകദേശം 4500 ചില്ലാൻ വിവാഹമോചന കേസുകളാണ് വരുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്ന സംസ്ഥാനം അത് KERALA മാണ്. നമുക്കറിയാം ഈ കേരളം എന്തുകൊണ്ടാണ് ഏറ്റവും ഫേമസ് ആയിട്ടിരിക്കുന്നത്?
നമ്പർ 1.
ലിറ്ററസി നമ്പർ 1 ആണ്, എല്ലാത്തിലും നമ്പർ 1 ആണ്.
അതെ,
മദ്യത്തിന്റെ കാര്യത്തിൽ നമ്പർ 1 ആണ്, ലോട്ടറിയുടെ കാര്യത്തിൽ നമ്പർ 1 ആണ്, വിവാഹമോചന കേസിൽ നമ്പർ 1 ആണ്, ലിറ്ററസിയുടെ കാര്യത്തിൽ നമ്പർ 1 ആണ്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ നമ്പർ 1 ആയിരിക്കുന്ന KERALA ത്തിൽ ഈ ലിറ്ററസി വർദ്ധിച്ചു. ഒരു പക്ഷേ ലിറ്ററസി നമ്മൾ കുറ്റം പറയാൻ സാധിക്കില്ല. ലിറ്ററസി ഉള്ള കാരണമാണ് KERALA ത്തിൽ ഒരു ഓസ്ട്രിയൻ പഴഞ്ചൊല്ല് ഇങ്ങനെയാണ്, സ്ത്രീകൾക്ക് വിവരം വെക്കുമോ എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ കംപ്ലീറ്റ് അത് പറയുന്നില്ല ഇവിടെ, പക്ഷേ ആ ഒരു യൂസേജ് ആണ് ഇത് പറയുന്നത്. അപ്പോൾ ലിറ്ററസി വർദ്ധിച്ചു എന്നതാണ് ഒരു പക്ഷേ അതിലെ പിന്നിലൊരു കാരണം. പക്ഷേ ലിറ്ററസിനെ കുറ്റം പറയുന്നില്ല, ലിറ്ററസി ആവശ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ലിറ്ററസി അത് അല്ലെങ്കിൽ കേരളം ഇതിൻ്റെ ഒരു ഡൈവോഴ്സുകൾ, ധാരാളം വിവാഹമോചന കേസുകൾ ഒരു കളമായിട്ട് മാറുന്നത് എന്ന് നമുക്ക് വെറുതെ ഒന്നോ രണ്ടോ മിനിറ്റ് അനലൈസ് ചെയ്ത് പോവാം. അപ്പോൾ ആദ്യം തന്നെ KERALA ത്തിൽ കഴിഞ്ഞ വർഷം 2024 സംഭവിച്ച ഏകദേശം 33,000 ചില്ലാൻ DIVORCE കേസുകളാണ് വന്നിരുന്നത് എന്ന് നമുക്കറിയാം. അതിലെ ഈ മുസ്ലിം വിവാഹക്കാരുടെ മാറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഹിന്ദുക്കളുടെ 57% ഹിന്ദുക്കളാണ്. അപ്പോൾ ഈ 57% ഹിന്ദുക്കളിൽ 16,000 ചില്ലാൻ ഹിന്ദുക്കളുടെ വിവാഹമോചന കേസുകൾ വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻസ് 16.8% ക്രിസ്ത്യൻസ് ആണ് KERALA ത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ക്രിസ്ത്യൻസിന് 4500 ചില്ലാൻ ക്രിസ്ത്യൻസിന്റെ വിവാഹമോചന കേസുകൾ വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻസിന്റെ മാത്രമായിട്ട്. ഇനി മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ അവിടെ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കോർട്ടിനപ്പുറത്ത് അവരുടേതായ പേഴ്സണൽ ആയിട്ടുള്ള താലാക്ക് ചൊല്ലൽ അങ്ങനെയൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അത് നമുക്കൊരു ഡാറ്റയായിട്ട് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അവരുടേതായ പേഴ്സണൽ ജഡ്ജ്മെന്റ് എന്നുള്ള രീതിയിലൊക്കെ കോർട്ടിൽ അത് പോകുന്നത് വളരെ വിരളമായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള പ്രൈവറ്റ് കോർട്ടോ അങ്ങനെയൊക്കെയാണ് അവരുടെ പോകുന്നത്. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് KERALA ത്തിലാണ്. എങ്ങനെയാണ് അപ്പോൾ KERALA ത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകൾ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം KERALA ത്തിൽ അറിവ് വർദ്ധിച്ചു, വിദ്യാഭ്യാസം വർദ്ധിച്ചു. വിദ്യാഭ്യാസം വർദ്ധിക്കുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തേടി സ്ത്രീയും പുരുഷനും അന്വേഷിച്ച് പോകാറുണ്ട്. ഈ പറയുന്ന വിവാഹമോചന കേസുകളിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, സ്ത്രീകൾ, അതായത് ഇത് ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ ഹിന്ദു ആയിക്കോട്ടെ, അവർക്ക് വിദ്യാഭ്യാസം ലഭിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകളിൽ 57% സ്ത്രീകളാണ് മുൻകൈ എടുക്കുന്നത്. വിവാഹമോചനം നേടുവാൻ വേണ്ടി മുൻകൈ എടുക്കുന്നത് സ്ത്രീകളാണ്. അത് അതിശയിപ്പിക്കുന്ന കേസുകൾ. പണ്ടൊക്കെ വിവാഹമോചനം എന്ന് പറയുമ്പോൾ അത് പുരുഷൻ ഉപേക്ഷിച്ച് പോകുന്ന അല്ലെങ്കിൽ പുരുഷൻ വേറെ ആരുടെ കൂടെ പോയെന്ന് പറഞ്ഞ കേസുകൾ അത് വല്ലപ്പോഴും കേട്ടിരുന്ന 2000-ലൊക്കെ നമ്മൾ പറയും. 2000-ലൊക്കെ നമ്മൾ ചെറിയ പിള്ളേരൊക്കെയാണ്, 2000-ലല്ല 2007-10 സമയത്തൊക്കെ കേൾക്കുമ്പോൾ സ്ത്രീ അല്ല പുരുഷനേതോ ആളോട് ഒളിച്ചോടി പോയി എന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിവാഹമോചന കേസുകളാണ്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് 2024 കേസാണ് ഞാൻ പറയുന്നത്. 25 അടുത്ത വർഷം ആവും, 25 കേസ് അടുത്ത വർഷം നമുക്ക് ആ ഡാറ്റ കിട്ടുള്ളൂ. അപ്പോൾ അതിൽ പറയുന്നത് ഏകദേശം 57% സ്ത്രീകളാണ് ഈ ഹിന്ദു സമുദായത്തിലായാലും ക്രിസ്ത്യൻ സമുദായത്തിലായാലും മറ്റു സമുദായങ്ങളായാലും വിവാഹമോചനത്തിന് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അതിൽ വളരെ വെറും 27% മാത്രമാണ് പുരുഷന്മാർ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അതിൽ വെറും 16%, 16-നേക്കാളും കുറവ് ശതമാനമാണ് രണ്ട് പക്ഷക്കാരും, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഒരേ പെറ്റീഷൻ, ജോയിന്റ് പെറ്റീഷൻ കൊടുത്ത് വിവാഹമോചന കേസിന് മുന്നേറുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീ, ഇവിടെ ചോദ്യമാണ്, എന്തുകൊണ്ടാണ് സ്ത്രീകൾ പുരുഷന്മാരെ ഞാൻ സ്ത്രീകളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അതേസമയം പുരുഷന്മാരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഈ പറയുന്ന ഒരു 5-6 വർഷത്തുള്ളിൽ സ്ത്രീകൾ ഈ വിവാഹമോചന കേസുകളിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് നമുക്കത് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ജോയിന്റ് ആയിട്ട് പറയുമ്പോൾ സ്ത്രീയും പുരുഷൻ, സ്ത്രീകൾ ആക്ഷേപിക്കുന്നില്ലെങ്കിൽ പോലും പറയുകയാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്, എഡ്യൂക്കേഷന്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്, ജീവിത സാഹചര്യങ്ങളോടുള്ള സമരസപ്പെടൽ അത് വളരെ വലുതാണ്. ഇനി ജീവിത പങ്കാളിയോടുള്ള സമരസപ്പെടൽ, അഡ്ജസ്റ്റ്മെന്റ് എന്നാണ് പറയുന്നത്, അത് വളരെ വലുതാണ്. ക്രൈസ്തവ മാരേജിൽ നമ്മൾ പറയുക, ഈ വൈദികൻ ചൊല്ലി കൊടുക്കുന്ന പ്രാർത്ഥന, ഇതൊരു കോൺട്രാക്ട് അല്ല, എന്താണത്? കവനന്റ് എന്നുള്ള യൂസേജ് ആണ്. കവനന്റ് എന്ന് പറയുമ്പോൾ ഉടമ്പടിയാണ്. കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോൺട്രാക്ട് വന്നു, വീട് പണിതു പോയി, അവന്റെ കോൺട്രാക്ട് തീർന്നു, ടെമ്പററി ആയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ ഇവിടെ ക്രൈസ്തവ വിവാഹത്തെ കൃത്യമായിട്ട് പറയുമ്പോൾ അതൊരു കവനന്റ് ആണ്. കവനന്റ് ആയിട്ട് ഈ രണ്ട് പാർട്ടീഷൻസ്, ഈ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, പലപ്പോഴും കാണുന്നില്ല. അത് ഒരു സ്ത്രീ എന്നതും അല്ലെങ്കിൽ ഒരു പുരുഷൻ എന്നതും ദൈവം നൽകുന്ന ഒരു സമ്മാനമാണ് എന്നതിനേക്കാൾ ഉപരി അവർ ചിന്തിക്കുന്നത് ആ മനുഷ്യന്റെ, ആ വ്യക്തിയുടെ, ആ മനുഷ്യ മാഹാത്മക്കാൾ ഉപരി ആ സ്ത്രീയോ പുരുഷനോ ചിന്തിക്കുന്നത് ആ മനുഷ്യന്റെ സ്റ്റാറ്റസ് ആയിരിക്കും, ആ മനുഷ്യന്റെ എഡ്യൂക്കേഷൻ ആയിരിക്കും, ആ മനുഷ്യന്റെ ജീവിത നിലവാരമായിരിക്കും. ഞാൻ പറയുന്ന ആവശ്യത്തിന് ജീവിത നിലവാരമൊക്കെ വേണം, സ്റ്റാറ്റസ് ഒക്കെ വേണം. പക്ഷേ ഞാൻ പറയാണ്, അന്വേഷിച്ച് പോകുമ്പോൾ പണം, സമ്പത്ത്, സ്റ്റാറ്റസ്, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും ബെനിഫിറ്റ്സ്, ഈ ജോലി, അതൊക്കെയാണ്. ഒരു സമയത്ത് ജോലി ആയിരുന്നു, ഗവൺമെന്റ് ജോലി ഇല്ലാത്ത ആൾക്കാരെ കെട്ടിച്ചു കൊടുക്കില്ല എന്നുള്ള അവസ്ഥയ്ക്കായിരുന്നു. ഇപ്പോൾ ഗവൺമെന്റ് ജോലിക്കാരെ ആർക്കും വേണ്ട, ഇപ്പൊ പുറത്തേക്ക് പോകുന്ന ആൾക്കാരാണ്, ഇപ്പൊ പുറത്തേക്ക് പോകുന്ന ആൾക്കാരും വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ പറയുന്ന മൂന്നവസ്ഥ അല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളെ ജഡ്ജ് ചെയ്യാണ്. അപ്പോൾ ഇതൊരു മനുഷ്യനേക്കാൾ ഉപരി ഈ പറയുന്ന കാര്യങ്ങൾക്ക് വില കൊടുക്കുമ്പോൾ എവിടെയാണ് മനുഷ്യൻ വില കൊടുക്കുന്നത്? വിവാഹത്തിൽ. വിവാഹം എന്ന് രണ്ട് ജെൻഡർ, ഒരു സ്ത്രീയും പുരുഷനും. ഞാൻ ഈ യുനാക്കാരോ എന്നാള് പാപ പ്രസിദ്ധീകരിച്ച അപ്പസ്തോലിക ലേഖനം പറയാണ്, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധമാണെന്നാണ് പറയുന്നത്. അതൊരു ആദർശമല്ല എന്നാണ് ലിയോ 14-ാമൻ പാപ്പ പറയുന്നത്. ആദർശമല്ല, അത് ആദർശമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ സ്ത്രീയും പുരുഷനും പരസ്പരം സ്നേഹിക്കാൻ വേണ്ടി ഇണക്കപ്പെടുന്ന ഒരു വിവാഹ ബന്ധത്തിൽ, ഒരു കവനന്റിൽ, ഒരു ഉടമ്പടിയിൽ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഉടമ്പടിയിൽ എന്ത് സംഭവിക്കുകയാണ്? ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ ആ മനുഷ്യനേക്കാൾ ഉപരി, ആ വ്യക്തിയേക്കാൾ ഉപരി മറ്റു മറ്റീരിയൽസിന്, മറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അവസ്ഥയ്ക്ക്, മറ്റീരിയലിസം എന്ന് തന്നെ ഇന്ന കാലത്തെ കൺസ്യൂമറിസം, മറ്റീരിയലിസം, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഹെഡനിസം, അതൊക്കെ ഇന്നത്തെ കാലത്ത് പണ്ടുണ്ടായിരുന്നു, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് ഈ പർച്ചേസ് വാങ്ങി കൂട്ടുക എന്നുള്ള അവസ്ഥയ്ക്ക്. അപ്പൊ അതിന്റെ ഉദാഹരണമാണ് അതൊക്കെ. അപ്പൊ അതിന് കൂടുതൽ വില കൊടുക്കുമ്പോഴാണ് അവിടെ കൂടുതലും വിവാഹമോചന കേസുകൾ വരുന്നത്. ഭൂരിഭാഗം വിവാഹമോചന കേസുകൾ വന്നിട്ടുള്ളത് ഈ പറയുന്ന മറ്റീരിയലിസ്റ്റിക് ഐഡിയോളജി എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ്. അപ്പോൾ ഈ പറയുന്ന പങ്കാളിക്കേക്കാൾ കൂടുതൽ പ്രാധാന്യം, അല്ലെങ്കിൽ പങ്കാളി നല്ലൊരു പങ്കാളിയെ വേണം, അല്ലെങ്കിൽ നല്ലൊരു ഹസ്ബൻഡ് നല്ലൊരു വൈഫിനെ വേണമെന്നതിനുപരി അവരുടെ ഡവറി കിട്ടണം, അല്ലെങ്കിൽ ഈ പങ്കാളിയുടെ സ്റ്റാറ്റസ് ആണ് നമുക്ക് വേണ്ടത്, ഈ പങ്കാളിയുടെ ജോലിയാണ് നമുക്ക് വേണ്ടത്, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകുമ്പോഴാണ് ഒരു പക്ഷേ നല്ല ജോലിയുള്ള അല്ലെങ്കിൽ നല്ല സ്റ്റാറ്റസ് ഉള്ള അല്ലെങ്കിൽ നല്ല സമ്പത്തുള്ള വീട്ടിൽ നിന്നൊക്കെ ആയിരിക്കും. പക്ഷെ ഇവരാണ് ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകൾ പോകണമെന്നാണ് ഈ ഡാറ്റ കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ നല്ല അവർ നോക്കുന്ന കല്യാണം കഴിക്കുന്ന വ്യക്തിയെ നോക്കിയിട്ടല്ല കല്യാണം കഴിക്കുന്നത്. അവിടെ നോക്കുന്നതാണ് സ്റ്റാറ്റസ്, സമ്പത്ത്, അവരുടെ അഭിമാനമൊക്കെ നോക്കിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്. പക്ഷേ ഈ രണ്ട് വ്യക്തിത്വങ്ങൾ പരസ്പരം ചേരുന്നില്ല എന്നുള്ളതാണ് അവിടെ പ്രശ്നം വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഉടമ്പടി അനുസരിച്ച് പോകാൻ പറ്റുന്നില്ല. അവിടെ എന്ത് സംഭവിക്കുന്നു? അവിടെ ആ വിവാഹം തകർന്നു പോവുകയാണ് സംഭവിക്കുന്നത്. ഇനി കുഞ്ഞുണ്ടാവണമെങ്കിൽ അത് ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ട് പോവുകയാണ്. ആ കുഞ്ഞിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. അപ്പോ ഇവരെ നമ്മൾ ശരിക്കും നോക്കണം, ക്രൈസ്തവ ധാർമ്മികതയിൽ അല്ലെങ്കിൽ ക്രൈസ്തവ ചിന്തയിൽ ഊന്നി നോക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എവിടെയാണ്? നമ്മൾ ആദ്യം നോക്കേണ്ടത് ദൈവഹിതമാണ് നോക്കേണ്ടത്. ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആദ്യം വിവാഹം എന്ന ബന്ധത്തിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോകാൻ. ദൈവാശ്രയത്വത്തിലും ആത്മീയതയിലും ഊന്നിട്ട് വേണം ഈ കാര്യത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ആത്മീയത എന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. അത് ഈ ഹസ്ബൻഡ് ഈ വൈഫ് എന്നുള്ള രണ്ട് ആൾക്കാർ രണ്ട് ഭാഗത്തെയും കൂട്ടിയിണക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. ഈ പരസ്പരം കൂട്ടിയിണക്കുന്നത്. അത് മുന്നോട്ട് പോകാൻ ആര് വേണം? ദൈവം തന്നെ വേണം. അതുകൊണ്ടാണ് പല വിവാഹങ്ങളും തകർന്ന് ഇല്ലാതായി പോകുന്നത്. ഞാൻ ക്രൈസ്തവരുടെ കാര്യം, ഹിന്ദുക്കളിലെ മറ്റു മതക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ക്രൈസ്തവരുടെ കാര്യമാണ്. അങ്ങനെ ആ ദൈവ ക്രൈസ്റ്റ് സ്റ്റാൻഡേർഡ് എന്നുള്ളൊരു ചിന്താഗതി മാറിപ്പോകുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം പിരിയേണ്ട ഒരു അവസ്ഥയ്ക്ക് വരും. ഇവർ ദൈവത്തെ വിളിക്കുന്നവരും അല്ലെങ്കിൽ വിവാഹമോചനത്തിന്റെ വക്കിലെത്തുമ്പോൾ ദൈവത്തെ വിളിക്കുന്നവർ അവർ പോകുന്നത് ഈ മജിസ്ട്രേഷൻ്റെ അടുത്തോ അല്ലെങ്കിൽ കൗൺസിലേഴ്സിന്റെ അടുത്തോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ അടുത്തോ പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ എന്ന് പറയും ഇവർ ഈ ബുദ്ധിയിലുള്ള ആശയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ചില ആൾക്കാർ പറയുന്നത് നിങ്ങൾ DIVORCE ആയിക്കോ, നോ പ്രോബ്ലം, അതിനിപ്പോൾ എന്താ കുഴപ്പം, DIVORCE ആയിക്കോ, ഇന്നത്തെ കാലത്ത് അത് ഫാഷനാണ്, DIVORCE ആയി അടുത്ത ആൾ കിട്ട്. അങ്ങനെ ഈ കെട്ടി കെട്ടി ഈ സമരിയക്കാരി സ്ത്രീ പറയുന്നില്ലേ ബൈബിളിലൊക്കെ, എനിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഈശോ പറയുന്നു എനിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളത് നിന്റെ ഭർത്താവിലാന്ന് പറഞ്ഞ പോലെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും തരം താഴരുത് എന്നാണ് എൻ്റെ ഒരു ഈ വിവാഹത്തെ കുറിച്ചുള്ള ചിന്താഗതി പറയുന്നത്. നമ്മൾ പറയില്ലേ ഈ ഫയറി ടൈൽസിലെ എന്താ പറയാ മൂഢസ്വർഗം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു ചിന്താഗതി വെച്ചിട്ടാണ് പലപ്പോഴും വിവാഹത്തിനൊക്കെ പോകുന്നത്. അങ്ങനെ ഒരു ചിന്താഗതി വെച്ച് പോകുമ്പോൾ ഒരിക്കലും വിവാഹം അവിടെ സക്സസ് ആവാൻ സാധ്യതയില്ല. പരസ്പരം അകമഴിഞ്ഞ്, അത് ഈ വിവാഹം എന്ന് സ്വയം ദാനമാണെന്നാണെന്ന് പറയുന്നത്. മറ്റുള്ളവന് കൊടുക്കുന്ന, പങ്കാളി കൊടുക്കുന്ന സ്വയം ദാനമാണ്. ആ സ്വയം ദാനമായ മാത്രമാണ് അവിടെ ഒരു വിവാഹം എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ കംപ്ലീറ്റ് ആവുള്ളൂ എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി വെച്ച് പറയണേ. ഇനി പുരുഷന്മാരുടെ ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു നല്ലൊരു ഭാര്യ കിട്ടണമെന്നാണ് മിക്ക പുരുഷന്മാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ജെൻസി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അവരെ ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ എങ്കിലും കാലത്ത് കുറെ ചിന്താഗതികളൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ പരപുരുഷ ബന്ധം അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ കൊണ്ടും ഈ പറയുന്ന വിവാഹമോചന കേസുകൾ വളരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും ആലോചിക്കാതെ ഈ കാണുന്ന പളവളപ്പും അല്ലെങ്കിൽ ഈ സമ്പത്തും സ്വർണ്ണവും ഒക്കെ കണ്ടിട്ട് കല്യാണം കഴിക്കുമ്പോഴാണ് പലപ്പോഴും കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇയാൾക്കൊരു മാനസിക രോഗമായിരുന്നല്ലോ, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നല്ലോ ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയും വിവാഹമോചന കേസുകൾ കുറെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ കൂടുതലും വരുന്നത് ഈ പറയുന്ന സോഷ്യൽ നെറ്റ്വർക്കിന്റെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഈ സ്ത്രീക്കും പുരുഷനും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് വരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കൂടുതലും പേർക്ക് കല്യാണം നടക്കുന്നില്ല, പുരുഷനായാലും നടക്കുന്നില്ല, സ്ത്രീകൾക്കായാലും നടക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ അടിസ്ഥാന പ്രത്യേകിച്ച് അവരുടെ കൺസെപ്റ്റ് അനുസരിച്ച് പുരുഷന് കിട്ടുന്നില്ല, പുരുഷനാണെങ്കിൽ പുരുഷന്മാർക്ക് കൺസെപ്റ്റ് അനുസരിച്ച് സ്ത്രീകളെയും കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിവാഹമോചനം എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ ഒരു ശാപമായിട്ട് തന്നെ പറയാം. യൂറോപ്പിൽ സംഭവിച്ച അതേ ഒരു അനുരണനമാണ് നമ്മുടെ KERALA ത്തിൽ ഒരു 60 വർഷങ്ങൾക്ക് ശേഷം KERALA ത്തിൽ വന്നിരിക്കുന്നത്. ഇതിനി പോയിട്ട് ലിവിങ് ടുഗെദർ ആവും. ഒരു സ്ത്രീക്ക് തന്നെ പല ഭർത്താക്കന്മാരും ഒരു പുരുഷൻ തന്നെ പല ഭർത്താക്കന്മാരും പല സ്ത്രീകളുമുള്ള അവസ്ഥയിലേക്ക് മാറാൻ സാധ്യത വളരെ കൂടുതലാണ്.
ശരിക്കും ജോൺ അത് പറഞ്ഞപ്പോൾ വേറൊരു സംഭവം ഉണ്ട്. അതായത് ഒരു കല്യാണം കഴിച്ച് നമ്മളൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന വലിയ സ്വപ്നങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഒന്നിച്ചുള്ള കുറെ കാലങ്ങളും കുറെ നമ്മൾ കുറെ സ്വപ്നം കണ്ടിട്ടായിരിക്കും നമ്മൾ നമ്മുടെ കുട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തോടെയുള്ളൊരു ജീവിതം സ്വപ്നം കണ്ടായിരിക്കും പോകുന്നത്. പക്ഷെ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. അതായത് ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ, അതിപ്പോ രണ്ട് സൈഡിൽ നിന്നായാലും ശരി, പുരുഷന്റെ ഭാഗത്തു നിന്നായാലും ശരി, സ്ത്രീയുടെ ഭാഗത്തു നിന്നായാലും ശരി, അനാവശ്യമായിട്ട് ഇവരുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയാൻ വരുന്ന കുറെ ആൾക്കാരുണ്ടാവും. അതായത് ചിലപ്പം ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്ന സ്വന്തം അപ്പനും അമ്മയും ആയിരിക്കാം. മനസ്സിലായോ? അതായത് എൻ്റെ മകൻ ഇങ്ങനെ മാത്രമേ ചെയ്യാവുള്ളൂ. അത് ഒരു 28 വയസ്സിൽ ഒരാൾ കല്യാണം കഴിക്കുന്നു വിചാരിക്കുക. ഈ 28 വർഷവും അപ്പന്റെ അമ്മയുടെയും കൂടിയായിരിക്കും ചിലപ്പോൾ ഈ മകനോ അല്ലെങ്കിൽ മകളോ ജീവിച്ചിട്ടുണ്ടാവുക. അവർ പറയുന്നത് പോലെ തന്നെ ആയിരിക്കും ഈ മകനും മകളും ജീവിച്ചിട്ടുണ്ടാവുക. പെട്ടെന്ന് ഈ മകൻ ഒരു വർഷം കഴിഞ്ഞപ്പം മാറുന്നു എന്ന് കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചെന്ന് വരത്തില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? ഓവറായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഇടപെടൽ നടത്തും അവിടെ. അപ്പൊ അങ്ങനെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുമ്പോൾ വേറെ ഒരു ഫാമിലിയിൽ നിന്നും ഇതേപോലെ തന്നെ ഒരു 10-28 വർഷം വേറെ ഒരു സ്റ്റൈലിൽ ജീവിച്ച് വേറെ ഒരു ലൈഫ് സ്റ്റൈലിൽ ജീവിച്ചിട്ട് വന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അതായത് ഈ പറയുന്ന വ്യക്തിയുടെ പാർട്ട്ണർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ ആദ്യമേ ഇവര് തമ്മിലൊരു പ്രശ്നമുണ്ടാവും. ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ അവിടെ ഒരു ക്ലാഷ് ഉണ്ടാവും. അങ്ങനെ ആ ക്ലാഷ് വഴി ഇവരുടെ ഫാമിലിയുമായിട്ട് ആ ക്ലാഷ് നീണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. അതായത് ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനാവശ്യമായിട്ട് അതിപ്പോ ബന്ധുക്കളായാലും ശരി, സ്വന്തം അപ്പനും അമ്മയായാലും ശരി, കണ്ടു നിൽക്കുന്ന നാട്ടുകാരായാലും ശരി, അവര് തമ്മിലുള്ള സംഭവം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു പ്രശ്നമായാലും ശരി, ഈ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഒരു പ്രശ്നമായാലും ശരി, അവരുടെ ജീവിതമായാലും ശരി, നമ്മൾ അതിനൊന്നും ജഡ്ജ് ചെയ്യാൻ പോകണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അവർ ജീവിക്കട്ടെ, അവരൊരു പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച ആൾക്കാരല്ലേ. അവർക്ക് ജീവിക്കാനും അവർ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അതിൽ നിന്നും തിരിച്ചു വരാനൊരു ചാൻസ് നമുക്ക് അവർക്ക് കൊടുത്തുകൂടെ? നമ്മളതിന് കൂടുതലായിട്ട് കയറി ഒരു ഇടപെടൽ നടത്തണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള പല സിറ്റുവേഷൻസും ഇതുപോലെയുള്ള DIVORCE കൊണ്ട് എത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് പണ്ടാരോ പറഞ്ഞ പോലെ രണ്ടുപേര് കൂടി തീർക്കേണ്ട ഒരു പ്രശ്നം 20 പേര് കൂടി പ്രശ്നം വഷളാക്കി എന്ന് പറയുന്നത് പോലെ അവരുടെ പ്രശ്നം അവർക്കുള്ളിൽ തന്നെ നിൽക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇന്നത്തെ തലമുറയ്ക്ക് എത്രത്തോളം പറ്റുന്നുണ്ട് എന്നുള്ളൊരു സംശയമാണ്. പിന്നെ ശരിക്കും നമുക്ക് കണക്ക് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പത്തിന് ഒരു കാര്യം കൂടെ പറയാം. അതായത് ഒരു വ്യക്തി അയാളുടെ പാർട്ട്ണറെ കണ്ടെത്തുന്നുണ്ട് എങ്കിൽ അതിലിപ്പോ ഒരു ഭൂരിഭാഗം അവകാശം അല്ലെങ്കിൽ ഭൂരിഭാഗം സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത് ആ വ്യക്തിക്ക് തന്നെയല്ലേ ശരിക്കും. അതായത് ഇപ്പം ഞാൻ എൻ്റെ പാർട്ട്ണറെ കണ്ടെത്തുന്നു, അത് എൻ്റെ പാർട്ട്ണറെ ഞാൻ തന്നെ കണ്ടെത്തുന്നതിലാണ് അതിൻ്റെ ഒരു ഇതിരിക്കുന്നത്. അതിൽ എന്നിലൂടെ ദൈവത്തിന്റെ ആ ഒരു പ്രവർത്തനം നടക്കുമെന്ന് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്ക് അതിനായിട്ട് റെഡിയാകാം. പക്ഷെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് വേറെ ആരുടെങ്കിലും ഒക്കെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രഷറിന്റെ ഫലമായിട്ട് ഞാനൊരു വ്യക്തിയെ വിവാഹം കഴിച്ചുവെങ്കിൽ അത് എത്രത്തോളം സക്സസിൽ എത്തുമെന്നുള്ളത് സംശയമാണ്. ഇപ്പൊ ജോണ് പറഞ്ഞതുപോലെ സമ്പത്ത് കണ്ടിട്ടോ അല്ലെങ്കിൽ സൗന്ദര്യം കണ്ടിട്ടോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് കണ്ടിട്ടോ ഒരാളെ വിവാഹം ചെയ്തു എന്ന് വിചാരിക്കുക. ഈ സമ്പത്തും സ്റ്റാറ്റസും പണവും ഒക്കെ അത് എപ്പോ വേണമെങ്കിലും പോകാവുന്നതേ ഉള്ളൂ. ഒരു വ്യക്തിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി തീരാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. അപ്പൊ അതിലൊന്നും കാര്യമില്ല. കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒരു വ്യക്തി ഒരു 100 വർഷം ജീവിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, ഒരു കപ്പിൾ ഒരു 100 വർഷം ജീവിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അതിലൊരു 28-30 വയസ്സ് വരെ ചിലപ്പോൾ കാരണവന്മാര് പാരന്റ്സ് പറയുന്നത് പോലെ നമ്മൾ അവരുടെ കൂട്ടത്തിലായിരിക്കും ജീവിക്കുക. ബാക്കി 70 വർഷവും ജീവിക്കേണ്ടത് പാർട്ട്ണറുടെ കൂടെയാണ്. അപ്പം ശരിക്കും ജീവിതത്തിന്റെ ഭൂരിഭാഗവും നമ്മൾ ജീവിക്കുന്നത് പാർട്ട്ണറുടെ കൂടെയാണ്. അപ്പൊ ഈ ശരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒക്കെ പിന്നെയും കുറവാണെന്ന് തോന്നുന്നു ഈ പാർട്ട്ണറെ തെരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇപ്പോൾ എല്ലാവർക്കും തന്നെ കുറച്ചുകൂടി ഒരു ലിബറലായിട്ട് ലഭിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതുപോലുള്ള അനാവശ്യമായിട്ടുള്ള ബാഹ്യ ഇടപെടലുകളൊക്കെ ഇക്കാര്യത്തിൽ ഇപ്പൊ ഒരാളെ തെരഞ്ഞെടുക്കുന്നതാണെങ്കിലും ശരി, അതൊക്കെ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ റോബിൻ? എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്?
നമ്മൾ ഒരു പാർട്ട്ണർ പോയിട്ട് ആരാണോ വിവാഹം കഴിക്കുക അയാൾ തന്നെ ചൂസ് ചെയ്യുക എന്ന് പറയും, ഫാമിലി ഇടപെടണ്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കാര്യമുണ്ട്. ഈ ചൂസ് ചെയ്യുന്ന ആളുകൾ ഇന്നാണ് ഈ വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇവരെ ഇത്ര ആക്കിയ അപ്പനും അമ്മയ്ക്കും അത് വ്യക്തമായിട്ട് ഇത് എങ്ങനെ പോയാൽ എങ്ങനെ ഇരിക്കും, എങ്ങനെ പോയാൽ എവിടെ ചെന്ന് ചേരും എന്നെല്ലാം വളരെ കൃത്യമായിട്ട് ധാരണയുള്ള മനുഷ്യന്മാരാണ്. എന്ന് വെച്ചാൽ ഇവരെ കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യന്മാരാണെന്നുള്ളതാണ് അവരെ. കാരണം അവരെ എടുത്ത് കറിവേപ്പില പോലെ മാറ്റി വെച്ച് ഞങ്ങൾ മാത്രം ചൂസ് ചെയ്യുന്ന മതി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ അവർ മനസ്സിലാക്കേണ്ടത് അവരെ കഴിഞ്ഞ് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യന്മാരെ മാറ്റി നിർത്തുകയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അവർ പലപ്പോഴും പല കടുംപിടുത്തങ്ങളും പിടിക്കുന്നതിൻ്റെ കാരണം അവർക്കറിയാം ഇന്നത്. കാരണം ഒരു ജീവിതം കൊണ്ട് വെറുതെ രണ്ടുപേരും അങ്ങ് ഒരുമിച്ച് നിന്നു എന്നുള്ളത് കൊണ്ട് ജീവിതം നന്നായിട്ട് പോകണം എന്നൊന്നുമില്ല. കാരണം പലപ്പോഴും പലരും ഞങ്ങളുടെ കയ്യൂക്ക് കൊണ്ട് ഇത് നേരെ പോകുമെന്നാണ് പലപ്പോഴും പലരും ചിന്തിക്കുന്നത്. ഞങ്ങളുടെ കയ്യൂക്ക്, ഞങ്ങളുടെ കഴിവ്, ഞങ്ങളുടെ ആ ഒരു വ്യക്തിത്വം, വ്യക്തിപ്രഭാവം, ഇതുകൊണ്ടൊക്കെ ഒരുപാട് മുന്നോട്ട് നല്ല സ്മൂത്തായി പോകുമെന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല, അതൊരിക്കലും അങ്ങനെ ആവുന്നില്ല. അങ്ങനെ ഈ സെൽഫ് കോൺഫിഡൻസ് ആണ് പലരെയും കൊണ്ട് ഈ വിവാഹമോചനത്തിലും ഈ എവിടെയും പോയിട്ട് ഈ സാധനം പോയി ഇടിച്ചു നിൽക്കുന്നതിൻ്റെ കാര്യം ഇതാ. ഈ സെൽഫ് കോൺഫിഡൻസ് ആണ് ഞങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്. ഞങ്ങളെ കൊണ്ട് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ മാതാപിതാക്കൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ പല കടമ്പിടുത്തങ്ങളും പല വിവാഹങ്ങളുടെ ഇടയിലും വെക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ എന്താ പറയുക, ഈ വികാരത്തിൻ്റെ പുറത്ത് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്നവരെ സംബന്ധിച്ച് അവർ ഭയങ്കര ഒരു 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 നോയ്സായിട്ട്, ഭയങ്കര അരോചകത്വം നിറഞ്ഞ ഒരു ശബ്ദമായിട്ട് അവരുടെ ശബ്ദം അവർ കേൾക്കപ്പെടുന്നു എന്നുള്ളത്. പക്ഷേ അതിനാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. അപ്പം നമ്മളങ്ങനെ ചിന്തിച്ച് ഈ ക്രിസ്ത്യാനിറ്റിയുടെ രീതിയിലൂടെ ചിന്തിച്ച് വരുമ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് യൂറോപ്പിൻ്റെ കാര്യം എടുക്കുമ്പോൾ യൂറോപ്പിൽ ഇപ്പം ഈ ക്രിസ്ത്യാനിറ്റിയുടെ ആ ഒരു ചുവട് പിടിച്ച് അങ്ങനെ ഒരു വലിയ ഒരു സങ്കല്പമായിരുന്നു ഉണ്ടായിരുന്ന ഒരു ഒറ്റ ഏക ഭാര്യ എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് വന്ന് പിന്നീട് ഈ സെക്കുലറിസത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോഴാണ് പിന്നീട് ഈ കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണം സംഭവിക്കുന്നത്. അല്ലാതെ ക്രിസ്ത്യാനിറ്റിയിൽ ഉറച്ചു നിന്നിട്ട് ശിഥിലീകരണം സംഭവിച്ചതല്ല. അത് കഴിഞ്ഞ് സെക്കുലറിസത്തിൻ്റെ പാതയിലേക്ക് കടന്നു വന്നപ്പോഴാണ് ഈ ശിഥിലീകരണങ്ങൾ സംഭവിച്ചതെന്നുള്ളതാണ്. ഇപ്പോൾ മറ്റു പല കൺസെപ്റ്റുകളും, ഇപ്പോൾ മാർക്സിസം ആണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് കൺസെപ്റ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ മാത്രം വിശ്വസിക്കുക, അല്ലെങ്കിൽ നിരീശ്വരവാദത്തിൽ വിശ്വസിക്കുന്നത്, അങ്ങനെയുള്ള രീതിയിലേക്ക് വിശ്വസിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ച് ഈ ക്രിസ്ത്യൻ ഫാമിലിക്ക് അത് വാല്യുള്ള കാര്യമല്ല. അങ്ങനെയുള്ള സമയത്താണ് ഈ ഒരു കുടുംബബന്ധം, ദീർഘമായ ഒരു കുടുംബബന്ധം സങ്കല്പിക്കാൻ പോലും കഴിയാത്ത, ഇപ്പോൾ ഒരു ഭാര്യ മാത്രം ആയിട്ട് ജീവിച്ചു പോകുക എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിട്ട് പലപ്പോഴും ഈ വിദേശ രാജ്യങ്ങളിൽ ഫീൽ ചെയ്യുന്നത് ഇവർ ഈ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് മാറി മറ്റു പല കൺസെപ്റ്റുകളിലേക്ക് മാറുമ്പോൾ അവിടെ പോകുമ്പോൾ അത് ശരിയാണ്, അവരെ സംബന്ധിച്ച് അത് ആ കൺസെപ്റ്റിൽ പോകുമ്പോൾ അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിലൂടെ മാത്രം ചിന്തിക്കുമ്പോൾ ഒരു ഭാര്യ മതി. അപ്പോൾ അവിടെ DIVORCE ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ക്രിസ്തുവിനെ മാറ്റി നിർത്തുന്നതാണ്. അതിനപ്പുറത്ത് അതിൻ്റെ ഉള്ളിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, ഇപ്പം ക്രിസ്തുവിൽ നിന്നും നമ്മൾ എന്തെങ്കിലും സ്വീകരിച്ചാൽ ക്രിസ്തു നമുക്ക് തരുന്നത് നമുക്ക് ദൈവരാജ്യം വരെ ലക്ഷ്യം വെച്ചാണ്. ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഒരു രൂപ തന്നാൽ പോലും, ഒരു നിസാരം ഒരു രൂപ തന്നാൽ പോലും ക്രിസ്തുവിനെ സംബന്ധിച്ച് നമ്മൾ ദൈവരാജ്യത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് അതിൻ്റെ അൾട്ടിമേറ്റ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ ക്രിസ്തുവിൽ നിന്നും നമ്മളൊരു ജീവിത പങ്കാളിയെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ദൈവരാജ്യത്തിലെത്തുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾക്ക് ഇവിടെ ദുരിതം ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, പല പ്രശ്നങ്ങളും ഉണ്ടാകും, എല്ലാം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ദൈവരാജ്യത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ DIVORCE ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിസ്തുവിനോട് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ ഈ DIVORCE, ഇപ്പം രണ്ടുപേരും തമ്മിൽ പ്രശ്നമുണ്ട്, ക്രിസ്തുവിനോട് ചേർന്നിരുന്ന് നമ്മൾ അത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്നവരെ സംബന്ധിച്ച് എന്താ, ക്രിസ്തു ഭൂമിയോളം താഴ്ന്നവനാണ്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടു കൂട്ടരും ഭൂമിയോളം താഴാൻ തയ്യാറാകും ക്രിസ്തുവിനോട് ചേർന്നില്ല. ഇനി അതുമല്ല, കൗൺസിലറുടെ അടുത്ത് പോവുകയും കോടതികളിലേക്ക് പോവുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ കൺസെപ്റ്റ് ഇല്ല, ഈ ഭൂമിയോളം താഴുക എന്നുള്ള കൺസെപ്റ്റ് അവിടെ ഇല്ല. അവിടെയുള്ളത് രണ്ടുപേരും ഇടിച്ചു നിൽക്കുക, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് എടുത്തു കാണിക്കുക, നിങ്ങൾ എന്തല്ല എന്നുള്ളത് എടുത്തു കാണിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അവിടെ ഈ താഴാനുള്ള മനസ്ഥിതിയില്ല. കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സ്വയം താഴാനുള്ള ഒരു മനസ്ഥിതി കാണിക്കുക എന്നുള്ളത്. സ്വയം താഴാനുള്ള മനസ്ഥിതി കാണിക്കുന്നില്ല, ഇടിച്ചു നിൽക്കാനുള്ള ഭാവമാണെങ്കിൽ അതെങ്ങനെ മുന്നോട്ട് പോവുകയില്ല. കാരണം അത് ഈ നമുക്ക് മറ്റു പല സാധനങ്ങളുമായിട്ടും യോജിച്ചു പോകാം. പക്ഷേ ഈ മനുഷ്യനും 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 തമ്മിൽ യോജിച്ചു പോകുക എന്ന് പറയുന്ന ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ മനുഷ്യനും മനുഷ്യനും യോജിച്ചു പോകുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കില്ലാത്തൊരു കാര്യമാണ്. അത് നമ്മളെ കൊണ്ട് നടത്താനാകാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഏത് മതവിഭാഗം സ്പിരിച്വാലിറ്റി വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നതിൻ്റെ കാര്യം എന്തുകൊണ്ട്? കാരണം ഇങ്ങനെ ഒരു സ്പിരിച്വൽ കൺസെപ്റ്റ് ഇല്ലാതെ ഇതിനെയൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു സ്പിരിച്വൽ കൺസെപ്റ്റ് ഇതിനെല്ലാം അത്യാവശ്യമാണ്. ഈ ആധുനിക കാലത്ത് ഇതുപോലെ വിവാഹമോചനം ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ കാര്യങ്ങൾ എടുക്കുക, അവിടെ ദൈവത്തെ മാറ്റി നിർത്തി, ദൈവിക കൺസെപ്റ്റുകളെ മാറ്റി നിർത്തി ഇതുപോലെ സെക്യുലറിസത്തിന്റെ പാതയിലേക്ക് പോയപ്പം അവരെ സംബന്ധിച്ച് നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതേ കാര്യം തന്നെയാണ് നമ്മുടെ ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ ജോലിയുമായിട്ടും അതുമായിട്ടും ഇതുമായിട്ടെല്ലാം പല നാടുകളിലേക്ക് പോകണു, പല കൺസെപ്റ്റുകളിലേക്ക് പോകണു. അങ്ങനെ പോയി കഴിയുമ്പം നമുക്ക് ഈ സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യാൻ സമയമില്ല, ക്രിസ്തുവിനെ ചേർത്ത് നിർത്താൻ സമയമില്ല. അപ്പം സ്വാഭാവികമായിട്ടും പല പ്രശ്നങ്ങളും ഉയർന്നു വരും. ഈ വിവാഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ നമ്മൾ ഒന്നുമല്ല എന്ന് തോന്നുന്ന പ്രശ്നങ്ങളായിരിക്കാം ഇച്ചിരി കഴിയുമ്പം വലിയ ഭീകരമായ പ്രശ്നങ്ങളായി മാറുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് നമ്മളെ തന്നെ സോൾവ് ചെയ്യാൻ പറ്റിയല്ല. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഇടപെടലില്ലാതെ ഒരു കാര്യവും നടക്കില്ല. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പങ്കാളികളെ സ്വീകരിക്കുക. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ദൈവത്തിൻ്റെ അടുത്ത് പോയിരുന്ന്, ക്രിസ്തുവിൻ്റെ അടുത്ത് പോയിരുന്ന്, കാരണം ക്രിസ്തു ഭൂമിയോളം താഴ്ന്നവനാണ്, ആ അടുത്ത് പോയിരുന്ന് ഇതിനെ സോൾവ് ചെയ്യുക എന്നല്ലാതെ വേറെ ഒരു സൊല്യൂഷനും ഈ സാധനത്തിനില്ല. അല്ലെങ്കിൽ അടിച്ച് പിരിയുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരേ ഒരു സൊല്യൂഷൻ എന്നുള്ളതാണ്.
പക്ഷേ റോബിൻ, എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇപ്പൊ ഈ നമുക്ക് ഈ ആത്മഹത്യകളൂടി ഈ കൂടെ ഒന്ന് സംസാരിക്കുമായിരുന്നത് നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതായത് കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോ ഈ അടുത്ത് കണ്ടതാണ് കുറേയധികം യുവതികള് ഭർത്താവുമായിട്ടുള്ള അല്ലെങ്കിൽ ഭർത്താവിന്റെ കുടുംബവുമായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടതാണ്. അപ്പം ഇപ്പത്തെ തലമുറയ്ക്കുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. അതായത്
അവിടെ ഒരു കാര്യം കൂടി എനിക്ക് തോന്നുന്ന ഒരു കാര്യം കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കുടുംബത്തിൽ കുട്ടികൾ കൂടുതലുള്ള കുടുംബങ്ങൾക്ക് കെട്ടുറപ്പ് കൂടുതലുള്ള ആണ് എന്നുള്ളതാണ്. കുട്ടികൾ കൂടുതലുള്ള ഒരു 99% കുടുംബങ്ങളും വളരെ ഒരു കെട്ടുറപ്പിൽ പോകുന്നു. കാരണം ഈ രണ്ട് പിള്ളേരെ, ഒരു കൊച്ച് രണ്ട് പിള്ളേര് എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് അതിന് ശേഷം പിന്നീട് അങ്ങോട്ട് അവർക്ക് എന്ന് വെച്ചാൽ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യം, പിന്നീട് ജോലി അങ്ങനെ ഇങ്ങനെ. പക്ഷേ കുട്ടികളും കൂടി ഉണ്ടാകുമ്പോൾ ആ ഒരു ലൈഫുണ്ട്. കാരണം ഈ ജീവിതത്തിന് ഒരു ലൈവ് ഫീൽ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കരിസ്മയുണ്ട്, എല്ലാത്തിനും ഒരു കരിസ്മയുണ്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഒരു കരിസ്മയുണ്ട് അതിന്. ആ കരിസ്മ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ആ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇൻട്രസ്റ്റ് ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ വിവാഹ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കരിസ്മ എന്ന് പറയുന്നത് കുട്ടികളാണ്. കുട്ടികളില്ലാത്ത എത്രത്തോളം ആ കരിസ്മ കുട്ടികൾ കൂടുന്നോ അത്രത്തോളം കരിസ്മ അതിന് വർദ്ധിക്കും, അത്രത്തോളം ലൈഫ് വർദ്ധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങളെല്ലാം വളരെ കെട്ടുറപ്പിൽ പോകുന്നു എന്നുള്ളതാണ്. അതാണ് ഈ ചെറിയ കുടുംബങ്ങളുടെ, അണുകുടുംബങ്ങളുടെ ഒരു പ്രശ്നം വലിയ പ്രശ്നം തന്നെയാണ് ഇതെന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ആ കുടുംബങ്ങളുടെ ഒരു പ്രാധാന്യം ഉണ്ട്. പക്ഷേ ഈ ഒന്നും രണ്ടും കുട്ടികളുള്ളപ്പോൾ ഈ അപ്പനും അമ്മയും കൂടെ വേർപിരിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് അത് വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. കാരണം അവരെ സംബന്ധിച്ച് ആകെ രണ്ട് കുട്ടികളുണ്ടാവുള്ളൂ, ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധമേ ഉണ്ടാവുള്ളൂ. ഈ അണുകുടുംബങ്ങളുടെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പിള്ളേരുടെ അവസ്ഥയാണ്. കാരണം ഈ പിള്ളേർക്ക് പിന്നീട് ഇവർ തമ്മിൽ വേർപിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബന്ധങ്ങളില്ല. കാരണം ഒരുപാട് കുട്ടികളുള്ളപ്പോൾ അവർക്ക് ഒരുപാട് ബന്ധങ്ങളും ഒരു കൂടിച്ചേരലുണ്ട്. പക്ഷേ ഈ ആകെ ഒന്നോ രണ്ടോ പിള്ളേരുള്ളിടത്ത് ഇവർക്ക് ഏറ്റവും അറ്റാച്ച്മെൻറ്റ് അപ്പനും അമ്മയോടായിരിക്കും. അവരും കൂടെ വേർപിരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥ വരും. ഇപ്പോൾ അമേരിക്കയിലൊക്കെ നോക്കുക, അമേരിക്കയിൽ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര ശക്തമായ നിയന്ത്രണങ്ങളുണ്ട്. കുട്ടികളെ തൊടരുത്, അടിക്കരുത്, അങ്ങനെ ഇങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ട്. കാരണം ആ നിയമങ്ങൾ വരാനുള്ള കാരണം ഈ പലപ്പോഴും അമ്മയുടെ കൂടെയോ അല്ലെങ്കിൽ അപ്പൻ്റെ കൂടെയോ ഉണ്ടാകുന്ന ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ, ഇത് പല പല കാലത്തും പല ആളുകളായിരിക്കും, ആരായിരിക്കും എന്നൊരു നിശ്ചയം ഉണ്ടാകില്ല. അപ്പം പലപ്പോഴും ഈ പീഡനങ്ങളും അടക്കമുള്ള കാര്യങ്ങളുണ്ടാകുന്ന ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്നായിരിക്കും. നമ്മുടെ ഈ അടുത്ത കാലത്തുള്ള നമ്മുടെ KERALA ത്തിൽ തന്നെയുള്ള ഒരുപാട് കേസുകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഈ പീഡനങ്ങൾ, കുട്ടികൾക്ക് പീഡനങ്ങൾ ഉണ്ടാകുന്ന പലപ്പോഴും ഈ അടുപ്പമുള്ള ആളുകളുടെ അടുത്താണ്. അപ്പം അമേരിക്കയിലൊക്കെ ഇങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാകാനുള്ള കാരണം, ശക്തമായ നിയമങ്ങളിലേക്ക് എത്താനുള്ള കാരണം ഇതുപോലെ ഈ അടിച്ചു പിരിഞ്ഞ കുടുംബങ്ങളുടെ ഒരു അരാജകത്വം നിറഞ്ഞ കുടുംബങ്ങളെ, നമ്മൾ അരാജകത്വം നിറഞ്ഞ കുടുംബങ്ങൾ അവിടെ ഒരുപാടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്, ഫെയ്ത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ശക്തമായി പോകുന്ന കുടുംബ ബന്ധങ്ങളും അവിടെയുണ്ട്. അതുപോലെ ശക്തമായിട്ട് അവിടെ പോകുന്ന പല കുടുംബങ്ങളുടെയും കാര്യങ്ങൾ ഇതിനു മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. കാരണം ആ കുടുംബങ്ങൾക്കെല്ലാം ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു എന്നുള്ളത് വേറൊരു വശം കൂടിയാണ്. അവരുടെ എല്ലാ കുട്ടികളുടെ എണ്ണം കൂടുതലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വസ്തുത, അതാണ് അമേരിക്കയിൽ ശക്തമായ നിയമം ഉണ്ടാകാൻ കാരണം. അപ്പോൾ നമ്മുടെ ഇവിടെയും അങ്ങനെയുള്ള നിയമങ്ങളിലേക്ക് കടക്കേണ്ട സാഹചര്യം ഇങ്ങനെ ഈ ഡൈവോഴ്സുകൾ കൂടുകയാണെങ്കിൽ ഉണ്ടാകേണ്ട വസ്തുതയുണ്ട്. കാരണം വെച്ചാൽ കുട്ടികൾക്ക് ഇവരിൽ നിന്നുണ്ടാകാനുള്ള അപകട സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്.
ഓക്കെ, റോബിൻ പറഞ്ഞ ഒരു കാര്യം, അതായത് ഞാൻ പറഞ്ഞത് ഒന്നുകൂടി, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇപ്പം പാർട്ട്ണറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൂർണ്ണമായിട്ടുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം എന്നല്ല, അത് നമ്മൾ ഒളിച്ചോടുന്നതിന് തുല്യമാകും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒളിച്ചോടി വിവാഹം ചെയ്യുന്നതിന് തുല്യമാകും. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. അതായത് നമ്മൾ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ജീവിക്കേണ്ടത് ഒരു വ്യക്തിയുടെ കൂടെയാണ്. അപ്പോൾ കാരണവന്മാർ, പേരൻസ് എടുക്കുന്ന തീരുമാനത്തിന്റെ കൂടെ അവർ കാണിച്ചു തരുന്ന ഒരു വ്യക്തിയെ വേണോ വേണ്ടയോ എന്ന് വെക്കുവാനുള്ള ഒരു അവകാശം ഈ ഒരു വ്യക്തിക്ക്, ഈ ഒരു വിവാഹം ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും കൊടുക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പണ്ട് കാലത്തെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം കല്യാണത്തിന്റെ ദിവസമായിരിക്കും പെൺകുട്ടി ചെറുക്കനെ കാണുന്നത്, കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയെ കാണുന്നത് ചിലപ്പം അങ്ങനെ ഒരുപാട് കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പത്തെ കാലത്തേക്ക് വരുമ്പോൾ അത്തരം സിറ്റുവേഷനൊക്കെ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും ഇപ്പൊ ജോൺ നേരത്തെ പറഞ്ഞ പോലെ ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നീ അവനെ തന്നെ വിവാഹം കഴിക്കണം എന്നുള്ള ഈ ഒരു ഫോഴ്സ്, അത് വരുന്നിടത്തൊരു പ്രശ്നമുണ്ടാകുന്നെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും.
ക്രിസ്തീയ വിശ്വാസപ്രകാരം കുടുംബമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. കുടുംബജീവിതം എന്ന് പറയുന്നത് ദൈവത്താൽ പണിയപ്പെട്ട ഒരു ഭവനം പോലെയാണ്. അതായത് ദൈവത്താൽ ചേർക്കപ്പെട്ടത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നത്. ദൈവവുമായി ചേർന്ന് നിൽക്കുന്ന കുടുംബങ്ങളിലെല്ലാം എല്ലാ കാലത്തും ഐശ്വര്യവും സമൃദ്ധിയും വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്തീയ വിശ്വാസപ്രകാരം ദൈവമാണ് കുടുംബജീവിതത്തിന്റെ അടിത്തറ. ദൈവമാകുന്ന അടിത്തറയില്ലാത്ത കുടുംബജീവിതം വിശുദ്ധ ബൈബിളിൽ പറയുന്നത് പോലെ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യമായിരിക്കും. ഈ NILAPADU അറിയിച്ചുകൊണ്ട് ഇന്നത്തെ NILAPADU ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു ദിവസം.